കമ്മരീളിൻ ഖദ് അതാഹു കാമിലു ശിഫാ ബികും ലൈസ ബിൽ ഇലാജി ബൽ ബിൽ ഖൗലി യാ മടവൂർ വലി. മഹാനവരുടെ വാക്കുകൊണ്ട്, ബിൽ ഖൗലി, അവിടുത്തെ വാക്കുകൊണ്ടാണ് മഹാനവർ ഓരോരുത്തർക്കും ചികിത്സിച്ചിട്ടുള്ളത് എന്ന് അനുഭവസ്ഥർ തന്നെ നമ്മോട് പറയുന്നതാണ്. വഫാത്തിന് ശേഷവും മഹാന്മാരായ ഔലിയാക്കൾക്ക് അവരുടെ കറാമത്തുകൾ നിലനിൽക്കുന്നു, അവരുടെ സാന്ത്വന പ്രവർത്തനങ്ങൾ നിലനിൽക്കുന്നു. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഭൗതിക ലോകത്തുള്ള ഏതെങ്കിലും ഒരു ഡോക്ടർക്കോ ഒരു എഞ്ചിനീയർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും വക്കീലിനോ അവൻ ജീവിതകാലത്ത് ചെയ്തിരുന്ന അതേ കാര്യങ്ങൾ മരണത്തിന് ശേഷം അവനക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഏറ്റവും വലിയ വിദഗ്ധനായൊരു ഡോക്ടറെ നാം സമീപിച്ച്, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ ഒരു വലിയ ഡോക്ടറെ കുറിച്ച് നാം അറിയുമ്പോൾ ആ ഹോസ്പിറ്റലിലേക്ക് നാം വലിയ പണം ചെലവഴിച്ചുകൊണ്ട് ബുക്ക് ചെയ്ത് വലിയ ഫീസ് കൊടുത്ത് നാം ആ ഡോക്ടറെ കാണുന്നു. എന്നാൽ ആ ഡോക്ടർ മരിച്ചതോടുകൂടെ ആ ഡോക്ടറുടെ ചികിത്സയും എല്ലാം അവിടെ അവസാനിച്ചു. പിന്നെ അവിടേക്ക് ആരും പോകുന്നില്ല, അവരെക്കുറിച്ച് ചർച്ചയില്ല. അതുപോലെ വലിയ വലിയ കമ്പനികൾ, വലിയ വലിയ ബിൽഡിങ്ങുകൾ പ്ലാൻ ചെയ്ത എഞ്ചിനീയർ, അദ്ദേഹത്തിന് കഴിവ് കൊണ്ട് വലിയ കമ്പനികൾ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ആ ഒരു കഴിവ് അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരാളും അദ്ദേഹത്തെ സമീപിക്കുന്നില്ല. എന്നാൽ ഇവിടെ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവർ ജീവിതകാലത്ത് ഒരുപാട് ആളുകൾക്ക് സമാധാനം നൽകിയെങ്കിൽ, സാന്ത്വനം നൽകിയെങ്കിൽ, നല്ല വാക്കുകൾ പറഞ്ഞു കൊടുത്ത് വിഷമിക്കുന്ന പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ആശ്വാസം നൽകിയെങ്കിൽ മരണത്തിന് ശേഷവും വഫാത്തിന് ശേഷവും അവർ അതാ ആ രൂപത്തിൽ ആശ്വാസം നൽകിക്കൊണ്ടിരിക്കുന്നു. എത്രയാണ് ഖുതുബുൽ ആലം സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ അടുക്കലേക്ക് ജനങ്ങൾ വന്നിരുന്നത്? സഖാഫി ഉസ്താദൊക്കെ നമ്മോട് അറിയിച്ച പ്രകാരം 800ഓളം 700ഓളം ആളുകൾ ഒരു ദിവസത്തെ തന്നെ വരുന്നു എന്ന് നാമൊക്കെ കേട്ടവരാണ്. കോഴിക്കോട് മൂപ്പന്റെ വീട്ടിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രയാസം അനുഭവിക്കുന്നവർ അവരുടെ പ്രയാസങ്ങൾക്കൊരു പരിഹാരമായി മാറിയത് മഹാനായ ഖുതുബുൽ ആലം മറ്റെന്തെങ്കിലും ചികിത്സകൾ നിർദ്ദേശിച്ചിട്ടല്ല. എത്രത്ര രോഗികളാണ് മഹാനായ സിഎം വലിയുല്ലാഹി തങ്ങളുടെ അടുക്കലേക്ക് ചെന്നത്. അവർക്കൊക്കെയുള്ള ചികിത്സ എങ്ങനെയാണ്? അവർക്ക് വലിയ മരുന്നുകളെ പ്രഖ്യാപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് വലിയ ചികിത്സകൾ ധാരാളം പണം ചെലവഴിച്ചുകൊണ്ടുള്ള ചികിത്സാമുറകൾ നിർദ്ദേശിച്ചുകൊണ്ടോ മാസങ്ങളോളം വലിയ പണം ചെലവഴിച്ച് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മറ്റുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടുള്ള ചികിത്സയല്ല. കമ്മരീളിൻ ഖദ് കാമിലു ശിഫാ ബികും ലൈസ ബിൽ ഇലാജി ബൽ ബിൽ ഖൗലി യാ മടവൂർ വലി. മഹാനവരുടെ വാക്കുകൊണ്ട്, ബിൽ ഖൗലി, അവിടുത്തെ വാക്കുകൊണ്ടാണ് മഹാനവർ ഓരോരുത്തർക്കും ചികിത്സിച്ചിട്ടുള്ളത് എന്ന് അനുഭവസ്ഥർ തന്നെ നമ്മോട് പറയുന്നതാണ്. എല്ലാവർക്കും അനുഭവമുള്ളതാണ്. അവിടത്തേക്ക് ചെന്ന് എന്ത് പ്രയാസങ്ങൾ പറഞ്ഞാൽ വിവിധങ്ങളായ ഹോസ്പിറ്റലുകളിൽ നിന്ന് എല്ലാം ഒഴിവാക്കിയ വലിയ വലിയ കേസുകൾ ചെന്ന് പറയുമ്പോൾ അത് വേണ്ട, അത് ഞാൻ ശിഫയാക്കിയിട്ടുണ്ട് എന്നെല്ലാം പറയുമ്പോൾ, അല്ലെങ്കിൽ ആ രോഗം ഇനി വേണ്ട എന്ന് മഹാനവർ പറയുമ്പോൾ അല്ലാഹു തആല അവിടുത്തെ നാവിന് കൊടുത്ത വലിയ പവറാണ്. അത് വെറുതെ കിട്ടിയ പവറല്ല. അള്ളാഹുവിനിക്ക് വർഷങ്ങളോളം ഇബാദത്തെടുത്ത്, ഫർള് മാത്രമല്ല സുന്നത്തായ ഇബാദത്തുകളെടുത്ത് ഈ ഭൗതികമായ ലോകത്തുള്ള മുഴുവൻ സുഖസൗകര്യങ്ങളോടും അവിടെ അവയെല്ലാം വെടിഞ്ഞുകൊണ്ട് അള്ളാഹുവിൽ ലയിച്ചപ്പോൾ മഹാനവറുകളുടെ വാക്കുകൾക്ക് അള്ളാഹു തആല അംഗീകാരം കൊടുത്തു. അതുകൊണ്ട് ആ രോഗം വേണ്ട എന്ന് പറഞ്ഞാൽ ആ രോഗമില്ലാതെയാകുന്നു, സുഖപ്പെടുന്നു. അത് അള്ളാഹു അവിടത്തേക്ക് കൊടുത്ത വലിയൊരു പവറാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. ഒരടിമ എന്നിലേക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ട് അടുത്താൽ അവൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അവൻ കരുതുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അവനക്ക് സാധിപ്പിച്ചു കൊടുക്കുമെന്ന് ഖുദ്സിയായ ഹദീസുള്ളതാണ്, നമുക്കൊക്കെ അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ മഹാനായ ഖുതുബുൽ ആലം അടക്കമുള്ള മഹാന്മാർ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, അവർ ജീവിതകാലത്ത് അവർ ധാരാളം ജനങ്ങൾക്ക് സാന്ത്വനമേകിയെങ്കിൽ വഫാത്തിന് ശേഷവും അവരുടെ ആ സാന്ത്വനവും അവരുടെ സമാധാനിപ്പിക്കലും അവരുടെ എല്ലാ നിർദ്ദേശങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് വസ്തുത. ഇപ്പൊ എത്ര ആളുകളാണ് ഖുതുബുൽ ആലമിന്റെ ഹദറത്തിൽ വരുന്നത്? ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ, രാത്രിയിലും ധാരാളം ആളുകൾ വന്ന് അവരുടെ കാര്യങ്ങൾ പറയുന്നു. അള്ളാഹുവിനോട് മഹാനവരുടെ മുൻനിർത്തി ദുആ ചെയ്യുന്നു. അവരെല്ലാം അവരുടെ കാര്യങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് റാഹത്തായി മടങ്ങുന്നു. അപ്പോൾ വഫാത്തിന് ശേഷവും മഹാന്മാരായ ഔലിയാക്കൾക്ക് അവരുടെ കറാമത്തുകൾ നിലനിൽക്കുന്നു, അവരുടെ സാന്ത്വന പ്രവർത്തനങ്ങൾ നിലനിൽക്കുന്നു. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഭൗതിക ലോകത്തുള്ള ഏതെങ്കിലും ഒരു ഡോക്ടർക്കോ ഒരു എഞ്ചിനീയർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും വക്കീലിനോ അവൻ ജീവിതകാലത്ത് ചെയ്തിരുന്ന അതേ കാര്യങ്ങൾ മരണത്തിന് ശേഷം അവനക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഏറ്റവും വലിയ വിദഗ്ധനായൊരു ഡോക്ടറെ നാം സമീപിച്ച്, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ ഒരു വലിയ ഡോക്ടറെ കുറിച്ച് നാം അറിയുമ്പോൾ ആ ഹോസ്പിറ്റലിലേക്ക് നാം വലിയ പണം ചെലവഴിച്ചുകൊണ്ട് ബുക്ക് ചെയ്ത് വലിയ ഫീസ് കൊടുത്ത് നാം ആ ഡോക്ടറെ കാണുന്നു. എന്നാൽ ആ ഡോക്ടർ മരിച്ചതോടുകൂടെ ആ ഡോക്ടറുടെ ചികിത്സയും എല്ലാം അവിടെ അവസാനിച്ചു. പിന്നെ അവിടേക്ക് ആരും പോകുന്നില്ല, അവരെക്കുറിച്ച് ചർച്ചയില്ല. അതുപോലെ വലിയ വലിയ കമ്പനികൾ, വലിയ വലിയ ബിൽഡിങ്ങുകൾ പ്ലാൻ ചെയ്ത എഞ്ചിനീയർ, അദ്ദേഹത്തിന് കഴിവ് കൊണ്ട് വലിയ കമ്പനികൾ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ആ ഒരു കഴിവ് അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരാളും അദ്ദേഹത്തെ സമീപിക്കുന്നില്ല. എന്നാൽ ഇവിടെ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവർ ജീവിതകാലത്ത് ഒരുപാട് ആളുകൾക്ക് സമാധാനം നൽകിയെങ്കിൽ, സാന്ത്വനം നൽകിയെങ്കിൽ, നല്ല വാക്കുകൾ പറഞ്ഞു കൊടുത്ത് വിഷമിക്കുന്ന പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ആശ്വാസം നൽകിയെങ്കിൽ മരണത്തിന് ശേഷവും വഫാത്തിന് ശേഷവും അവർ അതാ ആ രൂപത്തിൽ ആശ്വാസം നൽകിക്കൊണ്ടിരിക്കുന്നു. അടുത്തറിഞ്ഞ മഹാന്മാരായ പണ്ഡിതന്മാരാണ് ഖുതുബുൽ ആലം. ധാരാളം കിതാബുകൾ പഠിക്കുകയും ദർസ് നടത്തുകയും ചെയ്ത വലിയൊരു ആലിമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ആലിമീങ്ങളുടെ അവസ്ഥയാണ് അൽ ജാഹിലൂന മൗതാ ഖബ്ല മൗതിഹിം. ഒരു കവി പാടിയതാണ്, ജാഹിലീങ്ങൾ, വിവരമില്ലാത്തവർ, അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചവരാണ്, അവരെക്കുറിച്ച് ചർച്ചയില്ല. എന്നാൽ വൽ ആലിമൂന വഇൻ മാതു അഹ്യാഉൻ, ആലിമീങ്ങൾ, അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ, ഔലിയാക്കൾ, അവർ മരിച്ചാലും ജീവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന വസ്തുത ഇപ്പോൾ നാമൊക്കെ അനുഭവിക്കുന്നവരാണ്. അള്ളാഹുവെ, ഖുതുബുൽ ആലമടക്കമുള്ള മഹാന്മാരെ സഹായവും മദദും ഞങ്ങൾക്കെല്ലാവർക്കും എല്ലാ മേഖലയും നീ നൽകണേ റഹ്മാനെ. നീ ഇഷ്ടപ്പെടുന്ന മഹാന്മാരുമായി ഞങ്ങളെ ബന്ധപ്പെടുത്തി ഞങ്ങളെ ഈമാൻ നീ നിലനിർത്തി തരണേ റഹ്മാനെ. ഏറ്റവും പ്രധാനമായും മരിക്കുന്ന അവസരത്തിൽ ഇബ്ലീസുൽ ലഈനിന്റെ ശർറിൽപ്പെട്ട് ഈമാൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അള്ളാഹുവേ, ഇത്തരം മഹാന്മാരെ സഹായങ്ങൾ അത്തരം വേളയിൽ ഞങ്ങൾക്ക് നൽകണമേ റഹ്മാനെ.